പൊറോട്ട നമ്മുടെ കേരളത്തിൽ ദേശീയ ഭക്ഷണമായി മാറിയല്ലോ. അപ്പോൾ നിങ്ങൾ പൊറോട്ട ബീഫ് കോമ്പിനേഷൻ അല്ലെങ്കിൽ പൊറോട്ട മുട്ട കോമ്പിനേഷൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ, പക്ഷെ നിങ്ങൾ പൊറോട്ട മത്തിക്കറി കോംബോ കഴിച്ചിട്ടുണ്ടോ? എന്നാൽ അതുപോലുള്ള കടയിലേക്കാണ് കേട്ടോ ഞാൻ പോകുന്നത്.
നമ്മുടെ പാമ്പാടി രാജന്റെ നാട്ടിലാണ് ഈ ഒരു വെറൈറ്റി കോമ്പിനേഷൻ കിട്ടുന്നത് കേട്ടോ. നമ്മൾ ചെന്നപ്പോഴേ പൊറോട്ടയൊക്കെ വീശി അടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. ചെന്നപാടെ ഞങ്ങൾ ഓർഡർ ചെയ്തു 2 പ്ലേറ്റ് പൊറോട്ടയും മത്തിക്കറി. മത്തിക്കറി എന്ന് പറഞ്ഞാൽ നല്ല തേങ്ങ അരച്ച അടിപൊളി മത്തിക്കറി ആയിരുന്നു. ആ മത്തിക്കറി ഇതുപോലെ പൊറോട്ടയുടെ മുകളിലേക്ക് ഇതാ ഇതുപോലെ ഒഴിച്ചിട്ട് 2 പീസ് എടുത്ത് ഇങ്ങ് കഴിക്കണം. ആഹാ, പൊള്ളി സാധനം. എന്തായാലും സംഭവം ഒരു വെറൈറ്റി കോമ്പിനേഷൻ തന്നെയാണ്. ടേസ്റ്റ് വൈസും ക്വാണ്ടിറ്റി വൈസിലും പ്രൈസ് വൈസിലും എല്ലാം നമുക്ക് അഫോർഡബിൾ ആണ്. നമ്മുടെ കൂടെ ഫ്രണ്ട് വന്നിരുന്നു, അവനും ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ കടയിൽ രാവിലെ തന്നെ ഈ ഒരു കോമ്പിനേഷൻ കഴിക്കാൻ തന്നെ നല്ലൊരു തിരക്കാണ് ഇവിടെ ഉള്ളത്. പറഞ്ഞിരുന്ന സമയം കൊണ്ട് തന്നെ ഞങ്ങൾ പ്ലേറ്റ് കാലിയാക്കി. ദാ ഈ കാണുന്നതാണ് ഈ ഒരു ഹോട്ടലിലെ പ്രൈസ് റേഞ്ച് ഒക്കെ. അപ്പോൾ കടയുടെ എക്സാക്ട് ലൊക്കേഷൻ നമ്മുടെ പാമ്പാടിയിലുള്ള സയന റെസ്റ്റോറൻ്റ് ആണ്.
സോ ഈ കോമ്പോ ട്രൈ ചെയ്തിട്ടുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കഴിക്കാത്തവർ പോയി കഴിച്ചിട്ട് അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. സോ പുതിയൊരു വീഡിയോ കണ്ട് വെയിറ്റ് ചെയ്യുക. It's me bye from Thoppikkaren.